പി സി എന്ന് പറഞ്ഞാൽ പോലീസ് കോൺസ്റ്റബിൾ എന്നാണ്. പക്ഷേ പി സി എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിന് പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ പി സി ജോർജ് ആണ്. ആരാണ് അയാൾ? അയാൾ വെറുക്കപ്പെടേണ്ടവനോ വാഴ്ത്തപ്പെടേണ്ടവനോ? പി സി ആണ് ഇന്ന് പോസിറ്റീവ് സ്ട്രോക്കിൽ. ആരാണ് പി സി?
വേണ്ട, വേഷം കെട്ട് വേണ്ട, ഇതാ വേറെയാ.
കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രസംഗം നടത്തിയ കലാപകാരി. വായിലെ നാക്കും അരയിലെ തോക്കുമാണ് അയാളുടെ ആയുധങ്ങൾ. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം അവഹേളിക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ അയാളുടെ പേര് ഒന്നാമതായിരിക്കും. രാഷ്ട്രീയ നിരീക്ഷകർക്ക് അവസരവാദത്തിന്റെ ആൾരൂപമാണ് അയാൾ. അയാളെ വളഞ്ഞിട്ടാക്രമിക്കുവാൻ വാർത്താവതാരകർ പുതിയ പദങ്ങൾ തിരയുന്നു. അയാൾ നാളെ ഏത് രാഷ്ട്രീയ കൂടാരത്തിൽ ചേക്കേറും എന്ന് ആർക്കും അറിയില്ല. അയാൾ ഒരു ജാഥ നയിച്ചാൽ ലക്ഷങ്ങളൊന്നും അയാളുടെ പിന്നിൽ അണിനിരക്കാനുണ്ടാവില്ല. മുഖ്യധാരാ പാർട്ടികളൊക്കെ അയാളെ പണ്ടേ പടിയിറക്കി പിണ്ഡം വെച്ചതാണ്. അയാൾ വളർത്തിവിട്ടവരൊക്കെ ഇന്ന് അയാളുടെ രക്തത്തിനായി മുറവിളി കൂട്ടുന്നു. ഇനി ഒരിക്കൽ കൂടി അയാൾ നിയമസഭ കാണുമോ എന്നറിഞ്ഞുകൂടാ. വലിയ ഉദരവും ഭാരമുള്ള ശരീരവും അയാളുടെ ചടുലതയെ ബാധിക്കുന്നു. അയാളെ കാരാഗൃഹത്തിലടച്ച് നിശബ്ദനാക്കാൻ നിയമപുസ്തകങ്ങൾ അരിച്ചു പെറുക്കുകയാണ് ഒരു കൂട്ടർ. അയാൾക്ക് ഇപ്പോൾ ആകെയുള്ള അധികാരങ്ങൾ രണ്ട് ബാങ്കുകളുടെ ഭരണസമിതിയിൽ മാത്രം. അയാളുടെ ഇപ്പോഴത്തെ ജനപക്ഷ പാർട്ടിയിൽ എത്ര അംഗങ്ങളുണ്ട് എന്നാർക്കും അറിഞ്ഞുകൂടാ. എന്നിട്ടും എന്നിട്ടും അയാൾ വാ തുറന്നാൽ അതെല്ലാം വാർത്തയാണ്. പി സി എന്ന രണ്ടക്ഷര മാജിക്കിന് പിന്നാലെ മാധ്യമങ്ങൾ നെട്ടോട്ടത്തിലാണ്. കാരണം പലരും പറയാൻ ഭയന്നതാണ് അയാൾ ഇപ്പോൾ ഭയമില്ലാതെ പറയുന്നത്.
അത് പറഞ്ഞ് കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നുന്നു.
പലരും പറയാൻ കൊതിച്ചതാണ് അയാൾ ഇപ്പോൾ ഉറക്കെ പറയുന്നത്. നിലപാടുകൾ തുറന്നു പറയാൻ അയാൾക്ക് അസാമാന്യ ആർജവമാണ്. അയാളുടെ പോക്കറ്റിൽ എന്നും ഒരു ജപമാലയും ഇഷ്ടദൈവത്തിന്റെ പടവുമുണ്ട്. അരുവിത്തുറ വല്യച്ഛന് മുമ്പിൽ അയാൾ മുട്ടുകൾ മടക്കുന്നു. നാല് പതിറ്റാണ്ട് നീണ്ട പൊതുജീവിതത്തിൽ വലിയ കളങ്കങ്ങളൊന്നും അയാളിൽ ആരോപിക്കുവാൻ ആർക്കും ആവുന്നില്ല. അയാളെ അകത്താക്കിയത് മയക്കുമരുന്ന് കേസിലല്ല, സ്വർണ്ണക്കടത്ത് കേസിലല്ല, അഴിമതി കേസിലല്ല, സ്ത്രീ പീഡന കേസിലല്ല, രാജ്യദ്രോഹ കേസിലല്ല. ഈ നാട്ടിൽ വെടിയുറപ്പിക്കുന്ന ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന സ്വഭാവങ്ങളെ അയാൾ പരിചയപ്പെടുത്തി. അത് അയാളുടെ ഭാഷയിൽ ആയിപ്പോയി, അത് അയാളുടെ ശൈലിയിലായിപ്പോയി. അതിനെ ന്യായീകരിക്കുകയല്ല. അത് അയാൾ പറയും മുമ്പേ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ അന്വേഷണ ഏജൻസികളുമൊക്കെ പണ്ടേ പറഞ്ഞതാണ്. അയാൾ ഇപ്പോൾ ജീവിക്കുന്നത് ഭീകരവാദത്തിന്റെ നേഴ്സറി എന്ന് വിളിക്കപ്പെടുന്ന ഈരാറ്റുപേട്ടയിലാണ്. ഇന്ന് അയാൾ പോലീസിന്റെ അന്ത്യശാസനം അവഗണിച്ച് തൃക്കാക്കരയിലാണ്. നാളെ അയാളെ കാത്തിരിക്കുന്നത് ജയിലാണോ വീടാണോ എന്നത് അയാൾക്ക് ഒരു പ്രശ്നമല്ല. അയാളോടുള്ള കലിപ്പ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും പ്രത്യക്ഷപ്പെടും. എന്തായാലും അയാൾ ഇന്നൊരു താരമാണ്. നീതിപാലകരുടെ ഇരട്ടത്താപ്പിന്റെ ഇര. നീതി നിഷേധിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിന്റെ കാവലാളായി അയാളെ ചിലർ വാഴ്ത്തിപ്പാടാൻ തുടങ്ങിയിരിക്കുന്നു. നന്ദി.